നമസ്കാരം, Vinod Kumar the digital creator. ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു സർപ്രൈസിന്റെ കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം പറയണം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മനോഹരമാക്കുവാൻ ഒരു ഇരുന്നൂറ് വഴികൾ കുറിച്ച് പറയുന്ന ഒരു ഇ ബുക്ക് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഇ ബുക്ക് വാങ്ങുന്നവർക്ക് മൂന്ന് മാസത്തെ Master Mind A ഐയുടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ആ ഒരു സന്തോഷകരമായ കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. Artificial Intelligence എന്ന് പറയുന്ന വിഭാഗം അല്ലെങ്കിൽ ആ ഒരു മേഖലയെ കൂടുതൽ പേർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ Master Mind A I എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി തന്നെ രൂപീകരിച്ചു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ സഹകരണവും ഇനിയും പ്രതീക്ഷിക്കുന്നു. Okay, thank you.